ശക്തമായ മഴ ഉത്തര ഭാരതത്തിലെ മലയാളികളുടെ ഓണാഘോഷത്തിന്റെ നിറം കെടുത്തി. കേരളീയ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടകളിൽ ഉത്രാട ദിനത്തിലും കാര്യമായ തിരക്കൊന്നും അനുഭവപ്പെട്ടില്ല. ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മലയാളികൾ എവിടൊക്കെയുണ്ടോ അവിടെല്ലാം ഓണം ആഘോഷിക്കപ്പെടുന്നു. ഉത്തരേന്ത്യയിലും ഓണാഘോഷം സജീവമാണ്. പക്ഷേ ഇത്തവണ ഉത്തരേന്ത്യയിൽ മഴ വലിയ രീതിയിൽ ജനജീവിതത്തെ കാര്യമായി ബാധിച്ചു എന്ന് വേണം പറയുവാൻ. പ്രത്യേകിച്ച് ജമ്മു കാശ്മീർ, പഞ്ചാബ്, ഹരിയാന, ഡൽഹി അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കനത്ത മഴയാണ്. ആ മഴ യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഡൽഹിയിൽ അടക്കമുള്ള മലയാളികളുടെ ഓണാഘോഷത്തെ പ്രതികൂലമായി ബാധിച്ചു എന്ന് വേണം വിലയിരുത്താൻ. കച്ചവടങ്ങൾ പൊതുവെ കുറവായിരുന്നു എന്നുള്ളത് കച്ചവടക്കാർ അഭിപ്രായപ്പെടുന്നുണ്ട്. എങ്കിൽ തന്നെയും ഡൽഹിയിലാണെങ്കിലും മലയാളികളുടെ ഉത്രാടപ്പാച്ചിലിന് കുറവൊന്നുമില്ല. ഈ എങ്ങനെ മലയാളികളും ഡൽഹിയിലുള്ള മലയാളികളും ഓണം ആഘോഷിക്കുകയാണ്. ചേട്ടാ, ഓണത്തിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ആയോ?
ആയി ആയി എല്ലാം ആയി.
ആയി. ഉത്രാടപ്പാച്ചിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
സാധനങ്ങളൊക്കെ കിട്ടി?
എല്ലാം കിട്ടി.
ഇവിടെ അന്യ സംസ്ഥാനത്താണ്, ഡൽഹിയിലാണ്. പക്ഷേ ഓണം എങ്ങനെ ആഘോഷിക്കുന്നു?
നല്ല അടിപൊളിയാണ് ആഘോഷിക്കുന്നത്.
പൂക്കളൊക്കെ ഇട്ടോ?
ആ, ഇട്ടിട്ട്.
ഇട്ട്. ശരി. മഴ ബാധിച്ചോ?
ആ, പിന്നെ
മഴ പ്രശ്നമായിട്ടുണ്ടല്ലേ?
പ്രശ്നമായിട്ടുണ്ട്.
ശരി.
ഓക്കെ.
അങ്ങനെ മഴ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകിച്ച് മലയാളികൾ പറയുന്നത്. ചേച്ചി, എങ്ങനെ ഉണ്ടായിരുന്നു ഓണാഘോഷം? എങ്ങനെയായിരുന്നു ഓണാഘോഷം? എങ്ങനെയാണ് ആഘോഷിക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഓണാഘോഷം നാളത്തേന് ആഘോഷിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നു.
സാധനങ്ങൾ വാങ്ങിക്കാൻ ഇറങ്ങിയാണ്?
ആ, ഇറങ്ങിയത്.
മഴ പ്രശ്നമായിട്ടുണ്ടോ?
മഴ ബുദ്ധിമുട്ടുണ്ട്.
നേരത്തെ സാധനങ്ങൾ വാങ്ങാൻ വരാണ്ടിരുന്നായിരുന്നു അല്ലേ?
ആ.
മഴ കാര്യമായി ബാധിച്ചു എന്നുള്ളതാണ് മലയാളികൾ വ്യക്തമാക്കുന്നത്. കച്ചവടക്കാരും ഒപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇവിടുത്തെ ഒരു അവസ്ഥ? എങ്ങനെ ഉത്രാടപ്പാച്ചിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉത്രാടപ്പാച്ചിൽ നല്ല തിരക്ക് വരേണ്ട ഒരു സമയമായിരുന്നു. എന്നാലും കുഴപ്പമില്ല, മഴ നന്നായി നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ആ അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഉച്ചയ്ക്ക് ശേഷം മഴ വരുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ആൾക്കാർ നല്ല ആവേശത്തോടു കൂടി തന്നെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഇറങ്ങുന്നുണ്ട്. നാട്ടിൽ തന്നെ ഒരു ആവേശം തന്നെ നമുക്ക് ഡൽഹിയിലും കാണാൻ സാധിക്കുന്നുണ്ട്. അതാണ് മെയിനായിട്ട് ഉത്രാടത്തിൻ്റെത്. പിന്നെ അത്യാവശ്യ സാധനങ്ങളെല്ലാം ഡൽഹിയിൽ തന്നെ കിട്ടുന്നുണ്ട്. മലയാളി സാധനങ്ങളെല്ലാം നമ്മുടെ നാട്ടിലുള്ള അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഡൽഹിയിലും അവൈലബിൾ ആണ്.
എന്തൊക്കെ സാധനങ്ങളിവിടെ കിട്ടാറുണ്ട്?
നമ്മുടെ നാട്ടിലുള്ള ഏത്തക്ക കിട്ടുന്നുണ്ട്, പച്ചക്ക കിട്ടുന്നുണ്ട്, പിന്നെ ചുവന്ന കദളിപ്പഴം കിട്ടുന്നുണ്ട്, ചെറുപഴം കിട്ടുന്നുണ്ട്, പിന്നെ വെള്ളരിക്ക, കുമ്പളങ്ങ, പിന്നെ എന്നാ പറയുന്നത് പൈനാപ്പിള്, ചേന, ചേമ്പ്, കാച്ചിൽ. പിന്നെ
വില വ്യത്യാസമുണ്ടോ? വില വ്യത്യാസം നാട്ടിൽ നിന്ന് വരുമ്പോൾ
വില നാട്ടിൽ നിന്ന് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുമ്പോൾ വ്യത്യാസം വരുന്നുണ്ട്.
ഏത്തയ്ക്ക എന്താ കിലോ വില?
ഏത്തക്ക ഞാനിപ്പോൾ ഇവിടെ വിൽക്കുന്നത് എൺപത്തഞ്ച് രൂപ വെച്ച് കിലോ.
തേങ്ങയോ?
തേങ്ങ അറുപതുണ്ട്, അറുപത്തഞ്ചുണ്ട്, ആ റേഞ്ചാണ് വരുന്നത്.
എങ്കിലും മഴയാണെങ്കിലും കച്ചവടം കാര്യമായി ബാധിച്ചിട്ടില്ല അല്ലേ?
കാര്യമായിട്ട് ബാധിച്ചിട്ടുള്ള കാര്യം മലയാളികളാണ് ആവേശമല്ലേ ഓണം. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരവാദിത്ത പാച്ചിൽ ഉണ്ടായിരുന്നു. ഏകദേശം കുറച്ച് കഴിഞ്ഞു, ഇനിയിപ്പം വരുന്നുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട് സാർ കാര്യങ്ങൾ.
അത് തന്നെയാണ് കച്ചവടക്കാരും സാക്ഷ്യപ്പെടുത്തുന്നത്. ഉത്രാടപ്പാച്ചിൽ മഴ കാരണം കൂടുതൽ കളർഫുള്ളാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തന്നെയും കച്ചവടത്തെ കാര്യമായി ബാധിച്ചില്ല എന്നുള്ളതാണ് കച്ചവടക്കാർ വ്യക്തമാക്കുന്നത്. ഡൽഹിയിൽ നിന്നും ക്യാമറമാൻ കൃഷ്ണകുമാറിനൊപ്പം എസ് നന്ദഗോപൻ, ജനം.